ഇന്ന് നേരം പുലർന്നത് ഒരു 13-കാരിയുടെ ശരീരത്തിൽ പുതിയ ഹൃദയം ഇടിച്ചുകൊണ്ടായിരുന്നു. ഒന്നല്ല, 24 മണിക്കൂറിനിടയിൽ 2 ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് നമ്മൾ ഈ കൊച്ചു കേരളത്തിൽ നടത്തിയത്. രണ്ടും എറണാകുളത്തെ ലിസി ആശുപത്രിയിൽ. അതും ഒരു പുതിയ ചരിത്രമാവുകയാണ്. ആദ്യം ഹൃദയം മാറ്റിവെക്കൽ നടത്തിയ അങ്കമാലിയിലെ 28-കാരനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞു. രണ്ടാമത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് കൊല്ലം അഞ്ചൽ സ്വദേശി ആവണി കൃഷ്ണയ്ക്കാണ്. ആവണി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രത്യേക നിരീക്ഷണത്തിൽ തുടരുകയാണ്.
ഇന്ന് രാവിലെ 6:30-ക്ക് 6:30-ക്ക് ഷിഫ്റ്റ് ചെയ്ത ആവണിയുടെ സർജറി സക്സസ്ഫുള്ളാണ്, സ്റ്റേബിളാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് തന്നെയാണ്. സാറിന് ഏത് കാർഡിയക് സർജറി കഴിഞ്ഞാലും, ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് എന്നുള്ള ഏത് കാർഡിയക് സർജറി കഴിഞ്ഞാലും അറ്റ്ലീസ്റ്റ് 4 to 5 hours ventilator സപ്പോർട്ടിലായിരിക്കും. അതുപോലെ തന്നെ ആവണിനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാളെ രാവിലെ വരെ വെന്റിലേറ്റർ സപ്പോർട്ടിൽ മോണിറ്റർ ചെയ്യാന്നുള്ളതാണ്. എക്കോ വൈസ് ഡോക്ടർ ജോ വന്ന് രാവിലെ എക്കോ എല്ലാം ചെയ്തിരുന്നു. എക്കോ വൈസ് ഹാർട്ടിൻ്റെ പമ്പിങ് എല്ലാം പെർഫെക്റ്റാണ്. BP parameters എല്ലാം മെയിൻറ്റെയിൻഡ് ആണ്. മരുന്നുകളുടെ സപ്പോർട്ട് പലപ്പോഴും ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞാൽ ചിലപ്പം മൾട്ടിപ്പിൾ മരുന്നുകൾ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാനും ഹാർട്ടിൻ്റെ പമ്പിങ് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ ആയിട്ട് വേണ്ടി വരും. അതിൻ്റെയൊക്കെ റിക്വയർമെൻറ്റ് ആവണിയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ചേ ഉള്ളൂ, വളരെ മിതമായ രീതിയിലുള്ളൂ. വേറെ എക്യുപ്മെൻസിൻ്റെ സപ്പോർട്ട്, വെന്റിലേറ്റർ അല്ലാതെ വേറെ എക്യുപ്മെൻസിൻ്റെ സപ്പോർട്ടില്ല. അപ്പം വളരെ ഒരു സാറ്റിസ്ഫൈങ് ഒരു സ്റ്റേബിൾ സിറ്റുവേഷൻ നമുക്ക് പറയാം. ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ഡെഫിനറ്റ്ലി ഏജ് അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ ഡോണർ കണ്ടീഷൻ അങ്ങനെ ഒരു നമുക്ക് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടിയത് ട്രാൻസ്പോർട്ടേഷൻ ടൈം, നമുക്ക് ഇസ്കിമിക് ടൈം. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനിൽ ഈ ഡോണർ ഹാർട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ സ്വീകർത്താവിൽ റെസിപ്പിയൻറ്റിൽ ബീറ്റ് തുടങ്ങുന്ന ആ ഒരു ടൈം, അത് ഐഡിയലി 4 hours ആണ്. അത് നമുക്കൊരു 2 മണിക്കൂർ 40 മിനിറ്റിൽ സർജറി തീർക്കുക, ആ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു.
കഴിഞ്ഞ 7-നാണ് കൊല്ലം കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അപകടത്തിൽ പരിക്കേറ്റത്. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഐസക്കിന്റെ ഹൃദയമാണ് കൊച്ചി ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അങ്കമാലി സ്വദേശിയായ യുവാവിന് പുതുജീവൻ പകരുന്നത്. ഹൃദയം മാത്രമല്ല, ഐസക്കിന്റെ കിഡ്നിയും കണ്ണും ദാനം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്കാണ് കിഡ്നി കൊണ്ടുപോയിരിക്കുന്നത്. കണ്ണ് സർക്കാർ കണ്ണാശുപത്രിയിലേക്കും.
കിംസ് ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് ഹൃദയവുമായി ആംബുലൻസ് എത്താൻ ഏതാണ്ട് മിനിറ്റുകൾ മാത്രമേ എടുത്തുള്ളൂ. ഏതാണ്ട് 5-10 മിനിറ്റിനുള്ളിൽ തന്നെ ആംബുലൻസ് ഇവിടേക്ക് എത്തി. വളരെ മുമ്പ് തന്നെ ആംബുലൻസ് ഇങ്ങോട്ടേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ എയർ ആംബുലൻസ് സജ്ജമാക്കിയിരുന്നു.
1:28 കൂടിയാണ് ഐസക് ജോർജിന്റെ ഹൃദയവുമായി എയർ ആംബുലൻസ് കൊച്ചിയിൽ നിലം തൊട്ടത്. വളരെ പെട്ടെന്ന് തന്നെ ഹൃദയവുമായി ആംബുലൻസ് ആശുപത്രിയിലേക്ക് കുതിക്കുകയും ചെയ്തു.
ഹൃദയം കൊച്ചിയിലെത്തിയതോടെ ആംബുലൻസിന് പോകാനുള്ള പാത പോലീസ് ക്രമീകരിച്ചിരുന്നു. ബോൾഗാട്ടിയിൽ നിന്നും ലിസി ആശുപത്രി ലക്ഷ്യമാക്കി ആംബുലൻസ് നീങ്ങിയപ്പോൾ സാരഥി മനുവിന്റെ ഉറപ്പിൽ ആന്റണി ഗ്രിഗറി പകർത്തിയ ദൃശ്യങ്ങളിലൂടെ Mathrubhumi News സംഘവും ഐസക് ജോർജിന്റെ ഹൃദയത്തെ അനുഗമിച്ചു.
4 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താൻ സാധിച്ചു. പിന്നെ പോലീസിൻ്റെ പൈലറ്റും അതിവേഗത്തിൽ തന്നെ നമുക്ക് പെട്ടെന്ന് എത്തിക്കാൻ നമുക്ക് സാധിച്ചായിരുന്നു. 4 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് എത്തി.
അജിൻ്റെ സർജറിക്ക് അത് ഓൾമോസ്റ്റ് 4 hours, അതായത് 4 മണിക്കൂർ എടുത്തു. 3 hours 55 minutes ആയിരുന്നു. അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമ്മൾ കുറച്ചുകൂടെ ഒരു കെയർഫുള്ളായിട്ട് ഒരു വെന്റിലേറ്റർ സപ്പോർട്ട് കുറച്ചുകൂടെ പ്രൊലോങ്ഡ് ആയിട്ട് കൊടുത്തു. ഒരു 1 hour മുമ്പാണ്, 1 മണിക്കൂർ മുമ്പാണ് വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റിയത്. ഇപ്പോൾ ആൾ സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനോട് ഞങ്ങൾ ICUയിൽ കയറ്റി കാണിച്ചു.
സംസാരിക്കുകയെല്ലാം ചെയ്തു. അജിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ ഒരു സങ്കീർണമായ സർജറി ആയിരുന്നു. ഒരു രണ്ടാമത്തെ ഓപ്പറേഷൻ എന്നുള്ളതിൽ അദ്ദേഹത്തിന് ഈ കവാസാക്കി ഡിസീസ് എന്നുള്ള രക്തധമനികൾക്ക്, ഹൃദയത്തിൻ്റെ രക്തധമനികൾക്കുള്ള ഒരു അസുഖമായിട്ട് 2012 ബൈപ്പാസ് സർജറി ചെയ്തിരുന്നു. അതിനുശേഷം ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരുന്നു. അതിനോട് ഒരു കാലക്രമേണ അദ്ദേഹത്തിൻ്റെ ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി വളരെയധികം കുറഞ്ഞു പോവുകയും അത് ഇസ്കിമിക് കാർഡിയോമയോപ്പതി, അതാണ് ഈ ട്രാൻസ്പ്ലാന്റേഷനിലെ ഒരു റിക്വയർമെൻ്റായിട്ട് വന്നത്. അങ്ങനെ ഒരു പിന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിയിലോട്ട് പോകുമ്പോൾ അതൊരു റീഡു സർജറി, രണ്ടാമത് ചെയ്യുന്ന സർജറി എന്ന് പറയുമ്പോഴത്തേക്കും റീഡു സർജറി, അത് സർജിക്കലി ഒരു ടെക്നിക്കലി ഒരു ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്. അതുകൊണ്ട് തന്നെ സർജറിയുടെ സമയവും വളരെ കൂടുതലായിരുന്നു, നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ടൈമും കുറച്ച് കൂടുതലായിരുന്നു.
ദൂരവും സമയവും നമ്മുടെ മുമ്പിൽ വലിയ വെല്ലുവിളി ഉയർത്തി. ആ സമയത്ത് ഒരു എയർ ലിഫ്റ്റിങ്ങിലൂടെ മാത്രമേ ഒരു കൃത്യമായ സമയത്ത് ഈ ഹൃദയം ഇവിടെ എത്തിച്ച് ഈ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ഒരു സർക്കാർ സംവിധാനം, ഒരു ഹെലികോപ്റ്ററിൻ്റെ ഒരു സപ്പോർട്ട് കിട്ടുക എന്നുള്ളതായിരുന്നു നമ്മുടെ മുന്നിലുള്ള ഏക വഴി. രാത്രി ഒത്തിരി വൈകിയ സമയമായിരുന്നു. ഏകദേശം രാത്രി ഒരു 12 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് സാറിനെ വിളിക്കുകയും അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി ഹെലികോപ്റ്റർ ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നൽകി.
ദൂരവും വേഗവും വെല്ലുവിളിയായിട്ടും എല്ലാ ക്രമീകരണങ്ങളും കൃത്യസമയത്ത് തന്നെ പൂർത്തിയാക്കി. അങ്കമാലി സ്വദേശിയായ 28-കാരന് തിരിച്ചുവരവിനായി ഒരു നാടാകെ കാത്തിരിപ്പിലാണ്.
നമ്മുടെ ഇവിടുത്തെ പോലീസുകാരെല്ലാം നല്ല കൊട്ടാരക്കര ആയൂർ മുതൽ ഇങ്ങോട്ട് മൊത്തം അവർ എല്ലായിടവും നിന്ന് നല്ല രീതിയിൽ ബ്ലോക്കുകളെല്ലാം മാറ്റി നമുക്ക് വരുന്ന രീതിയിൽ എല്ലാം നല്ല ഇതവർ ചെയ്തു തന്നു.
ആവണി കൃഷ്ണയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നില്ലായിരുന്നെങ്കിൽ എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലായിരുന്നു. 6 മാസം മുൻപ് തന്നെ ഹൃദയം മാറ്റിവെച്ചേ കഴിയൂവെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നതാണ്. പക്ഷേ ഒരു 13-കാരിക്ക് യോജിക്കുന്ന ഹൃദയം കിട്ടുക വളരെ ബുദ്ധിമുട്ടായിരുന്നു. വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്തിന്റെ ഹൃദയം ആവണിക്ക് യോജിച്ചു വന്നതാണ് എല്ലാം പെട്ടെന്നാക്കിയത്.
നമുക്ക് എല്ലാവരും കൂടി സഹായിച്ച നമ്മൾ ഇത്രയും നിലയിൽ നമ്മൾ എത്തിയത്. കുഞ്ഞിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ടുള്ള തുക നമ്മൾ ഈ നാട് മുഴുവനും എല്ലാവരും തന്നത് സഹായിച്ചത്.
ആവണിക്ക് ഒരു ഡയലേറ്റഡ് കാർഡിയോമയോപ്പതി എന്നുള്ളൊരു കണ്ടീഷനാണ്. അതിൻ്റെ കൂടെ മൈട്രൽ വാൽവിനൊരു സിവിയർ ലീക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആവണി ഒരു കഴിഞ്ഞ എസ്പെഷ്യലി ലാസ്റ്റ് ഒരു 1.5 വർഷമായിട്ട് വളരെ സിക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ഈ സർജറിയുടെ സമയത്ത് ആവണിയുടെ ചെസ്റ്റ് തുറക്കുമ്പോഴത്തേക്കും ഹാർട്ട് വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിലാണ്. അപ്പം ഈ വരുന്ന ചിലപ്പോൾ ഈ ഒരു സമയങ്ങളിൽ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നടന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മേജറായിട്ടുള്ളൊരു എന്തെങ്കിലും ഈവൻറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, കാർഡിയക് അറസ്റ്റ് പോലുള്ള ഒരു ഈവൻറ്റ് ചിലപ്പോൾ സംഭവിക്കാവുന്ന ഒരു സിറ്റുവേഷനായിരുന്നു.
വേദനയുടെയും ആകാംക്ഷയുടെയും കാത്തിരിപ്പിൻ്റെയും മണിക്കൂറുകളായിരുന്നു കഴിഞ്ഞ രാത്രി കേരളത്തിലെ ചില ആശുപത്രികളിൽ. അതിൽ തന്നെ അങ്കമാലി ലിറ്റിൽ ഫ്ലവറിലും എറണാകുളം ലിസിയിലും. ബിൽജിത്തിന്റെ ഹൃദയം കൊല്ലം സ്വദേശിനിയായ 14-കാരിക്ക് ചേരുമോ എന്നതായിരുന്നു പ്രധാന ആശങ്ക. ഒടുവിൽ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം തന്നെ അക്കാര്യം സ്ഥിരീകരിച്ചു. അതോടെ കാര്യങ്ങളെല്ലാം പിന്നെ ഞൊടിയിടയിലായി.
അവിടെ നമ്മൾ അവയവങ്ങളൊക്കെ പരിശോധിച്ചു. അപ്പോൾ നമ്മൾ ഹാർട്ടും ബാക്കിയുള്ള അവയവങ്ങളും എല്ലാം നമുക്ക് ഡൊണേഷന് സ്യൂട്ടബിൾ ആണെന്നുള്ളതാണ് മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ലിസിയിലേക്ക് പോയിട്ട് അവിടുത്തെ നമ്മൾ സ്വീകർത്താവിനെ ഒരുക്കുക എന്നുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഏകദേശം ഒരു 45 മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും ഹൃദയവുമായിട്ട് മറ്റുള്ള ടീം അംഗങ്ങൾ താഴേക്ക് വരിക, ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് തിരിച്ചു കൊണ്ടുപോവുക. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. സാധാരണഗതിയിൽ ഒരു 3 മണിക്കൂർ 4 മണിക്കൂറോളം എടുക്കും ഹൃദയം അവിടെ എത്തിച്ചേർന്നതിന് ശേഷം. അതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ രാവിലെ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും സർജറി കഴിഞ്ഞ് ICUയിലേക്ക് കുട്ടിക്ക് എത്താൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പോവുകയാണെങ്കിൽ.
കൃത്യം 1:20 കൂടി തന്നെ ബിൽജിത്തിന്റെ ഹൃദയം ലിസി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. അപ്പോഴേക്കും ഈ 13-കാരിയുടെ ശസ്ത്രക്രിയയ്ക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്. കാരണം ഹൃദയം സ്വീകരിക്കുന്ന ആൾക്ക് 13 വയസ്സ് മാത്രമേ ഉള്ളൂ എന്നതാണ് അതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാര്യം. മാത്രമല്ല, നീണ്ട 4 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് നടക്കുക. ലിസി ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് 30ാമത്തെ ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ് നടക്കുക.
ഈ മാസം 2-ാം തീയതി രാത്രിയാണ് ബിൽജിത്ത് ബിജു ഓടിച്ചിരുന്ന ബൈക്ക് അപകടത്തിൽപ്പെടുന്നത്. ഇന്നലെ മസ്തിഷ്ക മരണം സംഭവിച്ചതോടെ ഏറെ വേദനയോടെയെങ്കിലും ബിൽജിത്തിന്റെ ബന്ധുക്കൾ അവയവദാനത്തിന് സമ്മതിച്ചു. ആ ജീവൻ മറ്റ് 7 പേർക്ക് പുനർജീവനേകും.
അപകടം കരിയാടുന്ന് അങ്കമാലിക്ക് വരുന്ന വഴിയിൽ കരിയാട് ജംഗ്ഷനിൽ വെച്ചാണ് ഇത് സംഭവിച്ചത്.
ഈ അവയവം ദാനം ചെയ്യാൻ ഒരുപാട് വേദനയോടെ തീരുമാനമെടുത്തു.
അതെ, അങ്ങനെ എല്ലാവർക്കും സഹായിയായിരുന്ന ആളായിരുന്നു. അപ്പോൾ അവനിലൂടെ ഒരു 6 പേര് ജീവിക്കുകയാണെങ്കിൽ ഞങ്ങളതൊരു പുണ്യമായിട്ട് കരുതുന്നു.
പ്രതീക്ഷിതം കൊണ്ട ഒരു വിയോഗമാണെന്നറിയാം, എങ്കിലും അവയവം ദാനം ചെയ്യാൻ നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു.
ഞങ്ങൾക്ക് ഈ ഒരു കാഴ്ചപ്പാടായിരുന്നു. ആ ഒരു പ്രാർത്ഥന മോന് ലഭിക്കുമല്ലോ, അത് മാത്രമായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. ഞങ്ങൾക്ക് ആളെ അറിയണമെന്നും പറഞ്ഞില്ല ഞങ്ങൾ. എന്നാലത് പരോക്ഷമായിട്ടൊരു പ്രാർത്ഥന, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അവൻ്റെ ഹൃദയത്തിലും അവയവങ്ങളിലൂടെ മറ്റുള്ള ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നത് അതൊരു ഈ ദുഃഖത്തിലൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ മകൻ മറ്റുള്ളവരുടെ കൂടെ ജീവിക്കട്ടെ, മറ്റുള്ളവരിലൂടെ ജീവിക്കട്ടെ എന്നുള്ളൊരാഗ്രഹവും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതായിരുന്നു അതിനുള്ള മോട്ടീവ്.
ഒരു ദിവസത്തിന്റെ വ്യത്യാസത്തിൽ 2 ഹൃദയമാറ്റ ശസ്ത്രക്രിയകൾ വിജയകരമായി നടത്തിയെങ്കിലും സമീപകാലത്ത് ഇതുമായി വരുന്ന വാർത്തകൾ അവയവമാറ്റങ്ങളെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഹൃദയം മാറ്റിവെക്കേണ്ട പലരോടും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ ആവശ്യപ്പെടേണ്ടി വരുന്നു. അവിടെ സാധാരണക്കാർക്ക് ചെലവ് താങ്ങാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
2015 2016 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം അവയവദാനങ്ങൾ നടന്ന സ്ഥലം എന്ന് പറയുന്നത് കേരളമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷമായിട്ട് അതിനുശേഷം ഓരോ വർഷം തോറും ചെല്ലുന്തോറും ഡൊണേഷൻസ് ഭയങ്കരമായിട്ട് കുറയുന്നു. 2024 നമുക്ക് ആകെപ്പാടെ 11 ഡൊണേഷൻസ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് 2 ദിവസം കൊണ്ട് തന്നെ ഇത്രയും ഡൊണേഷൻസും അത് മൾട്ടിപ്പിൾ ഓർഗൻസ് നമുക്ക് എടുക്കാൻ പറ്റുകയും ചെയ്യുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ അവയവദാനത്തെ ഓർഗൻ ഡൊണേഷന് ഒരു ബൂസ്റ്റ് തന്നെയാണ്. അതിന് സഹായിക്കുന്ന ധാരാളം ഘടകങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുമ്പോഴത്തേക്കും മീഡിയയുടെ സപ്പോർട്ടാണ്. കാരണം ഓരോ മീഡിയയും തരുന്ന സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധം ഉണ്ടാകുന്നു. അവബോധം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ മാത്രമേ ഈ ഒരു സ്റ്റിഗ്മയെ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റൂ. ആളുകൾക്ക് അവബോധം കൊടുക്കുക. കാരണം വെച്ചാൽ ട്രാൻസ്പ്ലാന്റേഷനിൽ കൂടി ആളുകൾ ജീവിക്കുന്നുണ്ട്. അവർക്ക് മരണത്തിലേക്ക് പോകുന്ന ആളുകളെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ ട്രാൻസ്പ്ലാന്റേഷൻ സഹായിക്കും എന്നൊരു മെസ്സേജ് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ 2 ദിവസങ്ങളിൽ നടന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിലെ അവയവദാനത്തിൻ്റെ പഴയ ഒരു ഇതിലേക്ക് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇത് വലിയൊരു ട്രാൻസ്പ്ലാന്റ് ലിസ്റ്റ്, വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷം നമ്മുടെ ഡൊണേഷൻസ്, കഴിഞ്ഞപ്പോൾ 2 വർഷം നമ്മുടെ ഡൊണേഷൻസ് 10-ൽ താഴെ പോയിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഈ ഇവരുടെ ഈ വെയിറ്റിംഗ് പീരീഡിൽ ഇവർ പലപ്പോഴും ഇവരുടെ ആരോഗ്യനില മോശമാവും. അപ്പം നമ്മൾ മോശമാവുമ്പോഴത്തേക്കും വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആകുമ്പോഴത്തേക്കും ഇവർ മറ്റുള്ള സംസ്ഥാനം, ഇപ്പോൾ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ ഡൊണേഷൻസ് ഉള്ള സ്ഥലം. അപ്പോൾ കൂടുതൽ ഡൊണേഷൻസ് ഉള്ളതും അവർക്ക് ഹാർട്ട് കിട്ടാൻ ലഭ്യത സാധ്യതയുള്ളതായിട്ടുള്ള സ്ഥലങ്ങളിലോട്ട് നമ്മളവരെ റെഫർ ചെയ്ത് വിടുകയാണ് പലപ്പോഴും ചെയ്തത്. ചിലർ വളരെ സിക്കായിട്ട് പ്രസൻറ്റ് ചെയ്ത് നമ്മൾ എയർ ലിഫ്റ്റ് ചെയ്ത് നമ്മൾ 2-3 പേരെ വിട്ടിട്ടുണ്ട്. പെട്ടെന്ന് എമർജൻസി ബേസിൽ നമ്മൾ വേണ്ട ഇനീഷ്യൽ ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുത്ത് IAPP എന്നുള്ള എക്യുപ്മെൻറ്റ് സപ്പോർട്ട് കൊടുത്തിട്ട് തന്നെ എയർ ലിഫ്റ്റ് ചെയ്ത് പോയ ഇതുണ്ട്. അപ്പം ഇപ്പം നമുക്കൊരു റീസണബിൾ സ്റ്റേബിളായിട്ടൊരു 2 പേഷ്യൻസ് പിന്നെ ഇനി വെയിറ്റിംഗ് ആയിട്ടുള്ളൂ.
നമ്മുടെ മാധ്യമങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ധാരാളം ന്യൂസുകൾ ഉണ്ടായിരുന്നു. ആ ന്യൂസ് അത് ശരിയായ വാർത്തകളല്ലായിരുന്നു, മനസ്സിലായില്ലേ? കാരണം ചില ആളുകൾ പറഞ്ഞു കേട്ടു, എന്താ പറയുന്നത്, ട്രാൻസ്പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ 2 വർഷം പോലും ആളുകൾ ജീവിക്കുന്നില്ല എന്നുള്ളത്. അതേസമയം നമ്മുടെ തന്നെ 2013 ആദ്യമായിട്ട് ഇവിടെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടന്നത്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടന്ന രോഗികൾ ഇപ്പോഴും 12 വർഷത്തിന് ശേഷവും ജീവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമൂലം തിരിച്ച് ജീവിതത്തിലേക്ക് പോകാൻ പറ്റിയ ആളുകൾ, ജോലിയിലേക്ക് പോകാൻ പറ്റിയ ആളുകൾ, സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് ജീവിതം നയിക്കുന്ന ആളുകൾ, ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതം നയിക്കുന്ന ആളുകൾ, ലോറി ഓടിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ ഞങ്ങൾ മുമ്പിൽ കാണുകയാണ്. ഇത് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് liver transplantation, kidney transplantation, pancreas transplantation. ഇന്നലെ കൊണ്ടുപോയത് ഇൻഡസ്റ്റൈൻ ട്രാൻസ്പ്ലാന്റേഷൻ. ആലോചിച്ച് നോക്കുക, ഇൻഡസ്റ്റൈൻ ട്രാൻസ്പ്ലാന്റേഷൻ, ഹാൻഡ് ട്രാൻസ്പ്ലാന്റേഷൻസ്, അങ്ങനെ വിവിധങ്ങളായ ട്രാൻസ്പ്ലാന്റേഷൻസ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതുമൂലം ആളുകൾ ലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അത് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് മീഡിയ വഴിയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ സഹായിക്കുമെന്നൊരു പ്രതീക്ഷ ഞാൻ നിൽക്കുന്നത്.
2015 തിരുവനന്തപുരത്ത് നിന്നും നേവിയുടെ ഡോണിയർ വിമാനത്തിലൂടെ വെറും 35 മിനിറ്റ് കൊണ്ട് കൊച്ചിയിലേക്ക് പറന്നിറങ്ങിയ ഒരു ഹൃദയം. ഏറ്റവും തിരക്കേറിയ MG റോഡിലൂടെ 8 മിനിറ്റ് കൊണ്ടാണ് ലിസി ആശുപത്രിയിലേക്ക് ആ ജീവന്റെ തുടിപ്പെത്തിച്ചത്. ആദ്യമായി അവയവദാനത്തിന് ഒരു ഹൃദയം വ്യോമമാർഗം എത്തിച്ചത് അന്നായിരുന്നു. ആ ഹൃദയത്തിന്റെ തുടിപ്പാണ് ഇന്നും മാത്യു അച്ചാടനിൽ സ്പന്ദിക്കുന്നത്. കേരളത്തിന് അക്കാഴ്ചകൾ മറക്കാനാകില്ല.
ഒട്ടും പ്രതീക്ഷയില്ല. ഇപ്പം ജീവൻ തന്നെ തിരിച്ചു കിട്ടുമെന്ന് സംശയമായിരുന്നു. അങ്ങ് അത്രയും മോശം അവസ്ഥയിലായിരുന്നു. പിന്നെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരു ഭാഗ്യം, ചെറിയ ഭാഗ്യമല്ല, ഒത്തിരി വലിയൊരു ഭാഗ്യമാണത്. അങ്ങനെ ഈ രോഗാവസ്ഥയിൽ നമ്മളിങ്ങനെ ഒട്ടും ചിന്തിക്കണില്ല. ഹാർട്ട് തുന്നിച്ചേർക്കുക, അത് കഴിഞ്ഞിട്ട് പുതുജീവനിലേക്ക് വരിക, അതൊന്നും നമ്മൾക്ക് ഒട്ടും എല്ലാം സക്സസ്സായി. ഭാഗ്യമാണ്, ചെറിയൊരു ഭാഗ്യമല്ല, മഹാഭാഗ്യമാണ്. അത്രയും ഒരു
അന്ന് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ, ഇങ്ങനെയൊക്കെ നടന്നു എന്നുള്ളത്?
ഇല്ലില്ല, അത് ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അപ്പോഴാണ് TV കാണാനുള്ള സൗകര്യമുള്ളല്ലോ. അപ്പോൾ TV-യിലാണ് കാണുന്നത് ഇങ്ങനെ എയർ ആംബുലൻസ് വരുന്നു. അതൊരു നമുക്കൊരു അത്ഭുതമായിരുന്നു അത്. ഇങ്ങനെ നമുക്ക് വേറെ ആരുമായിട്ട് ബന്ധമില്ലല്ലോ.
അതിനു മുമ്പും പിന്നീടും 30ഓളം ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ലിസി ആശുപത്രിയിൽ നടന്നു. 13-കാരിയായ ആവണിയിൽ അങ്കമാലിയിൽ നിന്നുള്ള ഹൃദയത്തിന്റെ തുടിപ്പുകൾ തുന്നിച്ചേർത്തപ്പോൾ അത് കേരളത്തിന് മറക്കാനാകാത്ത കാഴ്ചയായി മാറുന്നതും അതുകൊണ്ട് തന്നെയാണ്.
നമ്മൾ ഒരു സമൂഹത്തിൻ്റെ നന്മയുടെ ഒരു പ്രതീകത്തിൻ്റെ ഒരു ഇൻഡെക്സ് ആയിട്ട്, സൂചകമായിട്ട് പലപ്പോഴും വിശേഷിപ്പിക്കുന്നതാണ് ആ സമൂഹം എന്തുമാത്രം ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അത് വിദേശ രാജ്യങ്ങളിലൊക്കെ ഡൊണേഷൻസ് വളരെ കോമൺ ആണ്. പക്ഷേ എന്നാൽ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനത്ത് വളരെ കുറവാണ്. ഒരു കാലത്ത് വളരെയധികം ഓർഗൻ ഡൊണേഷൻസ് ഇല്ലാത്ത സ്ഥലമായിരുന്നു തമിഴ്നാട്, കർണാടക. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം ഡൊണേഷൻസ് നടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് തമിഴ്നാടാണ്. മനസ്സിലായില്ലേ? നമ്മൾ പറയും കേരളത്തിലെ വിദ്യാഭ്യാസ നിലക്ക് കൂടുതലാണ്, ആളുകളുടെ അവബോധം കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ആ സമൂഹത്തിൽ നമ്മൾ കൂടുതൽ ഡൊണേഷൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നടക്കുന്നില്ല. പല കാരണങ്ങളാൽ നടക്കുന്നില്ല. അത് മാറ്റിമറിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഈ വൈദ്യശാസ്ത്രത്തിൻ്റെ പുരോഗതി അനുസരിച്ച് ട്രാൻസ്പ്ലാന്റേഷൻസ് കൂടുതൽ കൂടുതൽ ചികിത്സാ മാർഗമായിട്ട്, എസ്റ്റാബ്ലിഷ്ഡ് മാർഗമായിട്ട് മാറുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ രോഗികൾക്ക് പലപ്പോഴും ഇവിടെ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകേണ്ടി വരികയും അത് കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടിലേക്കും അതുപോലെ തന്നെ അവരുടെ ഫോളോ അപ്പിൽ പ്രോബ്ലംസ്, ചിലർക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥകൾ, ചിലർ ഫോളോ അപ്പ് ഇരുന്നു കൊണ്ട് തന്നെ മരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ സമൂഹം തിരിച്ചു പിടിക്കേണ്ട ഒരു നന്മത്വത്തിൻ്റെ ഭാഗമാണ് ഓർഗൻ ഡൊണേഷൻസ് എന്നാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കടപ്പാട് ആ ഓർഗൻ ഡൊണേറ്റ് ചെയ്ത ആളുകൾക്കാണ്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്, മനസ്സിലായോ? ആ പ്രതിസന്ധിയാണ് ഒരാൾ മരിക്കുക എന്ന് പറയുന്നത്. അത് മരിക്കുന്ന നമ്മളെല്ലാം മനസ്സിലാലോചിച്ച് നോക്കുക, മരിച്ചവരുടെ പ്രായം നോക്കുക, കണ്ടല്ലോ, 33 വയസ്സ്, 18 വയസ്സ്. ജീവിതത്തിൻ്റെ ഏറ്റവും ചെറുപ്പത്തിൽ കുടുംബത്തിന് ആയുസ്സും കുടുംബത്തിന് അത്താണിയായി മാറേണ്ട ആളുകൾ മരിക്കുമ്പോൾ അവയവം കൊടുക്കുക എടുക്കുക എന്ന തീരുമാനം എന്ന് പറയുന്നത് ഏറ്റവും മനുഷ്യത്വപരമായ മാനവികത ഒരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പറ്റുകയുള്ളൂ. അത് ആ നന്മ, അല്ലെങ്കിൽ ഞാൻ നമ്മുടെ ഡോക്ടർ ജോസ് പെരുവനം സാർ എപ്പോഴും പറഞ്ഞ വാക്കുണ്ട്, നന്മത്വം. ആ നന്മത്വം തിരിച്ചു പിടിക്കേണ്ടത് നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞങ്ങൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരുടെ വേർപാടിന്റെ വേദന അറിയുന്ന ആ നിമിഷങ്ങളിലും അവയവങ്ങൾ മറ്റൊരാൾക്ക്, മറ്റൊരു കുടുംബത്തിന് പ്രതീക്ഷയും വെളിച്ചവും ഏകുമെങ്കിൽ അതിന് തങ്ങൾ തയ്യാറാണെന്ന് പറയുന്ന കുറച്ചധികം മനുഷ്യരെ കുറിച്ചുകൂടി പറയേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിൽ പത്തനാപുരം സ്വദേശിയായ ഐസക്കിന്റെ കുടുംബം. വെറും 18 വയസ്സ് മാത്രം പ്രായമുള്ള ബിൽജിത്തിന്റെ വേർപാടിന്റെ വേദനക്കിടയിലും അവയവദാനത്തിന് തയ്യാറായ അച്ഛനും അമ്മയും സഹോദരനും. അങ്ങനെ നിരവധി കുടുംബങ്ങളാണ് ഈ അവയവദാനത്തിലൂടെ വലിയൊരു പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നത്. അവർക്കാണ് സല്യൂട്ട്.